നല്ലൊരു കിടില സെന്നാണ്.
അലവിൽ ചെയ്ത വണ്ടി.
അലവിയിലൊക്കെ ചെയ്ത കിളിക്കുഞ്ഞു വണ്ടി, രണ്ടായിരത്തി മൂന്ന് മോഡല്.
കാസ് ആ
പിന്നെ എന്താ മെറ്റാലിക് പച്ച, വൈറ്റ് റെഡ് ആൻഡ് പച്ചയാണ് കേട്ടോ.
ആ ആ ഗ്രീൻ ആൻഡ് black.
നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, green and black seat cover കാര്യങ്ങളൊക്കെ പക്ക.
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ, ഒരു ഒന്ന് പതിനഞ്ച് ഒന്നേ രൂപ ലോണും കയറ്റി കൊടുക്കാം.
കൊടുക്ക.
ആ ഫുള്ള് സിവില് അടിപൊളി ആൾട്ടോ പന്ത്രണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
പതിനയ്യായിരം മുടക്കിൽ നല്ല അടിപൊളി ALTO പന്ത്രണ്ട് മോളിൽ കൊടുക്ക. കൊടുക്ക.
ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ച് കൊടുക്കുവോ?
അതിലിങ്ങനത്തെ കുറക്കാൻ അതിൽ ഈ പേരിന്ന് മാറ്റരുത്, ഇന്റീരിയലും പോലീസിലൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ഫ്രീ ഉണ്ടല്ലോ അല്ലേ? ക്ലിയറാണല്ലോ.
നല്ല ഡിസയറാണ്, അടിച്ചാപ്പൊളിച്ച് വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡലാ, ഇരുപത്തൊമ്പത് ടാക്സി, ഇരുപത്തൊമ്പത് റിന്യൂവൽ ഒക്കെ ഉള്ള വണ്ടി.
ആ എല്ലാം കൂടെ ഉഷാറ് വണ്ടില്ലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
ഏ കൊടുക്കും. ഒമ്പത് മോളില് ഉണ്ടല്ലേ?
നല്ല വണ്ടി, അറുപതിനായിരം റുപ്യ കൊടുക്കാം. അറുപതിനായിരം റുപ്യക്ക്, വെറും അറുപതിനായിരം റുപ്യക്ക് L X ഇരുപത്തി സ്റ്റാൻഡേർഡ് അല്ല, L X A C ഉള്ള വണ്ടി.
വെറും അറുപതിനായിരം റുപ്യക്ക് Alto, standard Alto, L X Alto കൊടുക്കേ. ആ എ സി ഉണ്ടല്ലേ? അസുഖ നമ്മളെ സെക്കൻഡ് പാറിലെ നല്ല അടിപൊളി വണ്ടികൾ കൊടുക്കാമല്ലേ?
അടിപൊളി വണ്ടികൾ കൊടുക്കുക. പുറത്തുള്ള വണ്ടികൾ കുറെ വണ്ടികൾ വരാണ്ട്.
ഉണ്ട്.
ഇവിടെ കയറ്റാൻ സ്ഥലമില്ല, ഈ ജാതി ചെറിയ സ്ഥലമല്ലേ ഉള്ളൂ.
ആ അതാറുണ്ട്.
ഇത്ര സ്ഥലം മതിയില്ല നമുക്ക് നേരത്തെ.
കൊറേ സ്ഥലം വേണം, ഒരു പത്തിരുപത് സെന്റ് സ്ഥലം വേണം.
കുറെ സ്ഥലം വേണം. ആ ഇരുപത് സെന്റ് വേണം.
ഇന്നലെ കൊറേ കേട്ടിട്ടുള്ളൂ അല്ലേ?
ആ കയറ്റാൻ പറ്റുള്ളൂ.
നമ്മളെ ലൊക്കേഷൻ പറ്റോണ്ടാണേ.
നമ്മൾ ലൊക്കേഷൻ എന്റെ പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ തിരൂർക്കാട്ടിന്ന് പിന്നെ പതിമൂന്ന് കിലോമീറ്റർ ക്രൗൺ ഓഡിറ്റോറിയം നടിച്ചാൽ മതി.
ആ ആ
പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ.
ആ ഓക്കെ,
മഞ്ചേരി ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ആറ് കിലോമീറ്റർ ക്രൗൺ ഓഡിറ്റോറിയം നടിച്ചാൽ മതി.
അടിച്ചാ മതി. മലപ്പുറം ജില്ലയിലാണ്, ആനക്കയാണ്, പെരിന്തൽമണ്ണ റോഡിലെ.
ഇനി ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നമുക്ക് ലൊക്കേഷൻ വിട്ടു കൊടുക്കാം.
രണ്ട് നമ്പർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു നമ്പർ ഉണ്ടാവും.
ആ രണ്ട് നമ്പറും രണ്ട് മൂന്ന് നമ്പർ കൊടുക്കാം ഫോട്ടോസിനും ഇതിനൊക്കെ. ഞാൻ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി.
കൊടുക്ക. ഏയിൽ വിളിച്ചാൽ നമ്മൾ സെറ്റായി കൊടുക്കും.
ആ ആ കിട്ടി കൊടുക്കും.
എത്ര മുതലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
സ്റ്റാർട്ടിങ് പിന്നെ നാൽപ്പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
വണ്ടി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നാൽപ്പതിനായിരം മുതൽ ആ ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള maruthi നാൽപ്പതിനായിരം റുപ്യ കൊടുക്കണം.
അതായത് വലിയ
രണ്ടായിരത്തി മൂന്ന് maruthi.
കൊടുക്കാലല്ലേ?
ആ പിന്നെ തൊണ്ണൂറ്റെട്ട് maruthi ഉണ്ടാവും നാൽപ്പതിനായിരം റുപ്യക്ക്. പല ഐറ്റം ഞാൻ അറുപതിനായിരം റുപ്യാനുണ്ട്, എൺപതിനായിരം റുപ്യാനുണ്ട്.
നാനാളെ ചെറിയ കൈക്ക്. ആ
ഗ്യാസും പവർ സ്റ്റാരിങ്ങും ഫുൾ ഓപ്ഷൻ വണ്ടി, അലവിയിലൊക്കെ ഉള്ള വണ്ടികൾ കണ്ടില്ലേ, അത് എൺപതിനായിരം റുപ്യ ചോദിച്ചാണ്.
ആ എൺപതിനായിരം റുപ്യക്ക്.
എന്തേലും കമ്മിയായിട്ട് കൊടുക്കുക, ടവേര് കമ്മിയായിട്ട് തന്നെ കൊടുക്കുക.
ടവേരകളൊക്കെ ചെറിയ കൈക്ക്. ആ സ്കോർപ്പിയോ ഒക്കെ വില കുറച്ച് കൊടുക്കും. സ്വിഫ്റ്റുകൾ കൊടുക്കും.
സ്കോർപ്പിയോ എല്ലാ വണ്ടികൾക്കും വിളിച്ചോട്ടെ, നമുക്ക് മുതലിനെ കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ആ ആ എല്ലാവർക്കും വേണ്ടിയമാര് ആധാർ കാർഡും പാൻ കാർഡ് ചെക്ക് ലീഫും നികുതി ചീട്ടിന്റെ കോപ്പി എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ലോണും മേടിച്ചു കൊടുക്കാം.
ആ ഒക്കെ വീഡിയോയിൽ കാണാപ്പോ. ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിലാണ് പറയാണ്, എന്താ വെച്ചാൽ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു ഓരോരുത്തർ ഓരോരുത്തർ.
ആ അതാണ്. ആ അപ്പൊ
അപ്പൊ ഇതിലാണ് കേട്ട് മനസ്സിലായിക്കാണ് ആ പേപ്പറിന് വിടുക.
അതെ.
ആദ്യം ആധാർ കാർഡും പാൻ കാർഡും നമ്പറും വിടുക.
ആ
അതുപോലെ സിവിലും കാര്യമൊക്കെ ചെക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള പേപ്പർ പിന്നെ ബാങ്കിലേക്ക് വിട്ടു കൊടുക്കുക.
പിന്നെ ആൾക്കാരുടെ ഡെലിവറി ഉണ്ട്,
എവിടേക്കും ഡെലിവറി, ആൾ കേരള ആൾ ഇന്ത്യ ഡെലിവറിയാ.
ആൾ ഇന്ത്യയും കൊടുക്കും. ആ അതാണ്. അപ്പൊ ഒക്കെ നേരെ വീഡിയോയിലേക്ക് നോക്കാം.
നമ്മക്ക് നേരെ പിന്നെ എൻ ഒ സി പണി കൊടുക്കാം.
കൊടുക്കാല്ലേ?
എൻ ഒ സി പണി കൊടുക്കുക. തമിഴ്നാട്ടിക്ക് പണ്ണ, കർണാടകയ്ക്ക് പണ്ണ, എങ്കേക്കും പണ്ണ. ആ ആ നേരെ വീട് കേട്ടാണ്.
വണ്ണ അതാ പറയാറുണ്ട്. അപ്പൊ നേരെ വീഡിയോയിലേക്ക്. അതെ ആസിഫുക്ക നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി വാഗണർ ചോപ്പ് കളറല്ലേ,
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് എൽ എക്സ് ഐ വണ്ടി, എ സി പവർ സ്റ്റാരിങ് പവറിന്റെ ഒക്കെ നല്ല ക്വാളിറ്റി വണ്ടി, കിടുകാച്ച് വണ്ടിയാണ്.
നല്ല കിടിലം കിടുക്കാച്ച് വണ്ടി എന്ന് പറയാ.
ഇതെന്താ വെച്ചാൽ മൂന്നാല് ദിവസമായിട്ട് ഇവർക്ക് വന്നിട്ടില്ല, ഈ മഴ ആയിട്ടേ ഇവിടെ വന്നിട്ട് വെറുതെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ആള് വരില്ലല്ലോ.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഫുള്ള് ചെറിയ പൊടിയും ചളിയൊക്കെ ഫുള്ള് ചൊറുക്കാക്കിയാണ് നമ്മൾ കൊടുക്കുക.
അതെ കൊടുക്കൂലേ?
ഇന്റീരിയറും പോളീസൊക്കെ ചെയ്തിട്ടാ കൊടുക്കുക, ഏത് മോലും ഫുള്ള് ചൊറുക്കാക്കിയിട്ട് എല്ലാത്തന്നെ നല്ല ക്ലിയർ ആണ്.
ആ ക്ലിയർ ആക്കിട്ട് കൊടുക്കുള്ളൂ.
തുടച്ചാൽ തന്നെ ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മൾ പോളീസ് ഇന്റീരിയർ നമ്മൾ ഫ്രീ ആണല്ലോ, അത് ചെയ്ത് കാണാൻ കൊടുക്കാം.
ആ അപ്പൊ അതുകൊണ്ട് അതൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് രണ്ട് റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്, രണ്ട് ലക്ഷം റുപ്യ.
രണ്ട് ലക്ഷം അതിൽ കുറച്ച് കൊടുക്കുവോ?
എന്തേലും ചെറിയ പൈസ ഒക്കെ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം എഴുപത്തി ചില്ലാൻ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ഞാൻ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ആ എന്നാ റീപ്ലേസ് മേജർ ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, നല്ല വണ്ടി.
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നുമില്ല. ആ വഴിക്ക് മാണ്ടിയോടത്ത് പോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
രണ്ട് ലക്ഷം റുപ്യക്ക് വാഗണർ കൊടുക്കും. നല്ല വൃത്തിയുള്ള വണ്ടി, വന്ന് ചെക്ക് ചെയ്തിട്ടോളല്ലേ, ഉഷാർ വണ്ടി.
ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, നല്ല mechanic, A C power steering ഒക്കെ നല്ല തണുപ്പുള്ള വണ്ടി.
ആ അതന്നെ, മഴക്കാലം തണുപ്പാണ്, വേനൽക്കാലം തണുപ്പാണ്.
വേനൽക്കാലത്ത് നല്ല തണുപ്പ്,
അതെ, ഒരു പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടോ?
പതിനഞ്ച് പതിനാറ് കിട്ടും. കെ സീരീസ് ഇഞ്ചനയിൽ വരാം, മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. എന്നാ അതേ മാർക്ക് തന്നെ ALTO ഉണ്ടല്ലോ.
ALTO രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഇത് ഓഫറിൽ കൊടുക്കുകയാണ്.
ഏ ഓഫറൊക്കെ വന്നിട്ട് കൊടുക്കും.
എല്ലായിടത്തും ഒന്ന് നാൽപ്പത്തഞ്ച് ഒന്ന് അമ്പതൊക്കെ ഉണ്ടല്ലോ ഇത് മാർക്കറ്റിലുള്ളത്.
മാർക്കറ്റുള്ള വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കും, വില കുറച്ച് കൊടുക്കുക.
ആ ആ വില കുറച്ച് കൊടുക്കാണ്. ആ അല്ല
പരമാവധി ഒരു ഒന്ന് പത്ത് ഒന്ന് ഇരുപതൊക്കെ ലോണും മേടിച്ചു കൊടുക്കുക.
ഏ കേറും.
ആ
എന്തായാലും പത്തിരുപതിനായിരം മുടക്കിലിറങ്ങാം.
ഇരുപതിനായിരം റുപ്യ മുടക്കിൽ കൊടുക്കുക. എൽ എക്സ് ഐ വണ്ടിയാണ്, എ സി പവർ സ്റ്റാരിങ് ഒക്കെ വരുന്ന നല്ല വണ്ടി കേട്ടോ, ഒക്കെ ക്ലിയർ ആണ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ? ആ ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് മൂന്നേറ്റം ആയിക്കോളും, മൂന്നോ നാലായിക്കോളും.
ആ ലെവലുണ്ട്.
ആ ഓടിക്കുണ്ട് ഒന്ന് പത്തോ അങ്ങനെ എത്ര ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ അറിയാൻ പറ്റുമോ?
ഓട്ടം നോക്കിയിട്ടില്ല, ഓട്ടൊക്കെ നമുക്ക് വിളിച്ചുമ്പോൾ പറഞ്ഞു കൊടുക്കാം.
ആ ലെവല്. ഓക്കെ, കറക്റ്റ് പറഞ്ഞു കൊടുക്ക. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഫ്ലഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്യാരണ്ടിയാ, അതൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുള്ളൂ.
ഗ്യാരണ്ടി കൊടുക്കും. ആ അതായത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കും
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യൊക്കെ ഒരു ഒന്ന് പതിനഞ്ച് ഒന്ന് ഇരുപതൊക്കെ ലോണും കയറ്റി കൊടുക്കാം.
കൊടുക്ക.
ആ ഫുള്ള് സിബില് അടിപൊളി ALTO പന്ത്രണ്ട് കൊടുക്കും ഗ്യാരണ്ടിയിൽ.
പതിനയ്യായിരം മുടക്കിൽ നല്ല അടിപൊളി ALTO പന്ത്രണ്ട് മോളിൽ കൊടുക്ക, അതും ഗ്യാരണ്ടിയില്. ആ അതാണ്.
ഇഞ്ചിനൊക്കെ ഗ്യാരണ്ടിയാണ്, ഓൽ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
അതെ. എന്നാ അടുത്ത വണ്ടി റിറ്റ്സ് ആയാലോ?
റിറ്റ്സ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ റിറ്റ്സ്,
ഏ പതിനൊന്ന് മോളെ റിറ്റ്സ് ആണ്, ഡീസൽ വണ്ടിയിലെ.
ആ വി ഡി ഐ വണ്ടി, ഡീസൽ വണ്ടി വി ഡി ഐ ആട്ടോ. മറ്റേ എൽ ഡി ഐനു, ഇത് വി ഡി ഐ ആണ്.
ആ ഇത് വീഡിയോയാണ്. ആ
ഇത് പിന്നെ ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് എ സി പവർ സ്റ്റാരിങ് നാല് ഡോർ പവറിൻ്റെ ഒക്കെ വരുന്ന വി ഡി ഐ.
ഒരു ലക്ഷത്തി വീഡിയോ വണ്ടി കൊടുക്കാല്ലേ?
ആ
അത് ഉഷാർ വണ്ടി.
അടിപൊളി വണ്ടി കൊടുക്കാം.
ഇത് എത്ര ഓടിക്കണെന്നാലേ
ഇത് ഓട്ടം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഓടിക്കണം. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കയാണ്.
ചെയ്ത വണ്ടില്ലേ?
ആ ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണ അറിയാൻ പറ്റുമോ?
ഓണർഷിപ്പ് നാലോ അഞ്ചെട്ട് ആയിക്കുണ്ട്.
ആ ലെവലായിക്കോണല്ലോ അല്ലേ?
ആ ആ നാല് ലോണ് കിട്ടും കേട്ടോ.
ആ ഡീസൽ ലോൺ കയറും,
ഇതിന്മേലെ എങ്ങനെ ആയാലും ഉറുപ്പ്യ ഒന്നേകാലൊക്കെ ലോണും മേടിച്ചു കൊടുക്കാം.
ഏ കയറ്റി കൊടുക്ക.
ആ
ആ ഒരു ലക്ഷത്തി എത്ര ചോദിക്കണ റേറ്റ് തന്നെ
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ച് കൊടുക്കുവോ?
അതിലിങ്ങനത്തെ കുറക്കാനോ അതിൽ ഈ പേരിന്ന് മാറ്റിയെടുത്ത് ഇന്റീരിയറും പോലീസിലൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ഫ്രീ ഉണ്ടല്ലോ അല്ലേ? ആ എല്ലാം മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഒന്ന് തൊണ്ണൂറായിരത്തിനൊക്കെ ഒന്ന് തൊണ്ണൂറിനൊക്കെ കൊടുത്താൽ റിറ്റ്സ് കിട്ടാം.
കൊടുക്കാല്ലേ? ലോൺ എത്ര കയറും?
പീടിയ റിറ്റ്സ് കിട്ടുമോ?
അതാറുണ്ട്
ലോൺ എങ്ങനെയായാലും ഒരു ഒന്നേകാലൊക്കെ കയറും.
കയറും. ആ ഒരു പത്തമ്പത് അറുപത് റുപ്യൊക്കെ വണ്ടി ഇറക്കാം.
അതെ അതെ അതെ.
ലോൺ നിങ്ങൾ ചെയ്ത് കൊടുക്കുവോ?
ലോണൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. ഒരു ആധാർ കാർഡ് ഇതൊന്നും വിട്ടാൽ മതി, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ബാക്കി നമ്മൾ ചെയ്യും. ഇനി ഡെലിവറി അങ്ങനെ ചെയ്ത് കൊടുക്കാല്ലേ?
ഡെലിവറി എവിടുക്കാ വെച്ചാൽ കൊച്ചിക്കോ കാസർഗോഡ്ക്കോ കന്യാകുമാരിക്കോ ഏത് ഉഗാണ്ടിക്കും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആ ഒരു പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
വണ്ടി പോണോടത്തേക്ക് മൈലേജ് പതിനെട്ട് ഇരുപത് കിട്ടുവേ.
കിട്ടും, മൈലേജും കിട്ടും, കിട്ടൂലേ?
ആ
ഓക്കെ. എന്നാ അതേ മാർക്കാണല്ലോ അടിപൊളി ആൾട്ടിസ്.
ഇത്
അടുത്തോണ്ടല്ലോ അടിപൊളി ലീവ് ഉള്ള toyota കളർ വരുന്നുണ്ട്.
ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് ലീവാണ്. എല്ലാരും ചോദിച്ചത് പതിനേഴാണോ പതിനെട്ടാണോ? അത് പതിമൂന്ന് മോഡലുള്ളൂ. ഇതിന്റെ ബോഡി ക്വാളിറ്റി കണ്ടില്ല നിങ്ങള്?
ആ ചൊറുക്കോണ്ടാണല്ലേ?
ഫുള്ള് ചൊറുക്കിലാക്കണ്ട്. ആ ഫുള്ള് ചൊറുക്കിലാക്കുന്നുണ്ട്.
ആ ചൊറുക്കിൽ നിൽക്കുന്ന toyota കളർ വരുന്നുണ്ട്.
പതിനെട്ട് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും. റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നുമില്ല, വെറും റീപ്ലേസ് ആയിട്ട് ഒന്നും പറയാനില്ല. ഇതിന്റെ ഉള്ളൊക്കെ കണ്ടില്ല നിങ്ങള്? ഡബിൾ ടോൺ കളറാണ്. ആ limit ലിമിറ്റ് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്, മറ്റേ സാധാ വണ്ടിയല്ല.
ആ full double tone ആണല്ലേ? ആ
ലിമിറ്റഡ് എഡിഷൻ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
ഇത് ചെയ്തതാ
ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ടല്ലേ?
ആ പതിന ഇത് പതിമൂന്നാണ്. ഇത് red and black platinum model ആക്കിയതാണ്.
ആ ആക്കിയതാണല്ലേ?
ഫുള്ള് ചൊറുക്കാക്കി കാണ്ട് ഫുള്ള് പോളീസ് ചെയ്ത് കാണ്ട് ഓൽക്കൾ കൊടുക്കാം കൊണ്ടുകൊടുക്ക്.
കൊടുക്കൂല. റോട്ടുകൂടെ പോയി ആർക്കും അറിയില്ല അത്ര മോഡലാണ്.
അറിയില്ല ഇത് പതിനേഴാണോ പതിനെട്ടാണോ അറിയില്ല. ഇതിന് ബാക്ക് വൈപ്പർ ഫിറ്റിംഗ് ആക്കണ്ട. അവന്മാരെ ഫിറ്റ് ആക്കിയാലേ ഒരു വി എക്സ് ഡി സ്റ്റിക്കർ ഒട്ടിച്ചാല് പതിനെട്ടാണ് പറയാ.
ആ ആ ഫുള്ളോടായി.
ആ അലേവിയിലും ഇട്ട് കാണ്ട് ചൊറുക്കാക്കിയാല് ഫുൾ മിയാ മിയക്കാരം.
ആ ദമ്മായില്ലേ? നല്ല മൈലേജും ഉണ്ട്, കിടിലം വണ്ടിയാണ്,
നല്ല മൈലേജും ഉണ്ട്, നല്ല പുള്ളിങ്ങും ഉണ്ട്, എല്ലാം കൊണ്ടും ക്ലിയറാ.
കാണാനും ചൊറുക്കുണ്ട്.
ചൊറുക്കുണ്ട്.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
ചോർക്കുന്ന റേറ്റ് മൂന്ന് നാപ്പതിന് കൊടുക്കുക.
മൂന്ന് നാപ്പിന്
മൂന്ന് മൂന്ന് നാപ്പത് ചോദിക്കണം. എന്തേലും നമുക്ക് കമ്മിയാക്കിയാണ് കൊടുക്കുക, കുറച്ച് കൊടുക്കുക.
കുറച്ചും കൊടുക്കാം. എന്നാ ലോൺ എത്ര കയറും?
ലോൺ എങ്ങനെയായാലും രണ്ടേ മുക്കാലിന്റെ അടുത്തൊക്കെ ലോൺ കയറും.
ലോൺ കയറും.
ആ
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
കേരള വണ്ടിക്ക് നാല് ഉറുപ്പ്യാണ് മേലെ പോകൂലേ.
ആ നമ്പർ ആയതേ കയറല്ലേ?
ഇത് നമ്പറായ വണ്ടിയാണ്.
ആ ഓട്ടൊക്കെ എത്ര ആയിക്കണോ അറിയോ?
ഓട്ടോ ഒന്ന് ഇരുപതാണ് മീറ്ററിൽ കാണിച്ചിട്ടുണ്ട്. അത് ഉറപ്പ് പറയണ്ട.
മീറ്റർ കണ്ടാ പറയുള്ളൂ.
ആ ഇത് പ്രൈവറ്റ് വണ്ടിയാണ്, പ്രൈവറ്റ് നമ്പറായതാണ്.
പ്രൈവറ്റ് വണ്ടിയാണ്.
അല്ല ഓടിച്ചടിച്ചതല്ല.
ആ അല്ലല്ലേ?
മെക്കാനിക്കൊക്കെ നല്ല നൂറ്റിക്ക് നൂറാ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നാല്.
നിലവിലുള്ള അല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല, മേജറായിട്ട് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി റീപ്ലേസ് ചെയ്യല്ല, മേജർ ഒന്നും ചെയ്യല്ലേ? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ഒരു പത്തമ്പത് റുപ്യ ഇറങ്ങുമോ?
മാക്സിമം ലോണായിട്ട് ഒരു രണ്ടേ മുക്കാൽ ഉറുപ്യ ഒക്കെ ലോണായിട്ട് കൊടുക്കാം.
ഒരു പത്തൊമ്പത് റുപ്യ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാമല്ലേ?
പത്തൊമ്പത് ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം. ഓക്കെ.
എന്നാ അതേമാതിരി അടിപൊളി സെന്നായാലോ
അടുത്തായിട്ട് വന്നത് നല്ലൊരു കിടില സെന്നാണ്.
അലവില് ചെയ്ത വണ്ടി
അലവിയിലൊക്കെ ചെയ്ത കിളിക്കുഞ്ഞു വണ്ടി, രണ്ടായിരത്തി മൂന്ന് മോഡല്.
കാസ്. ആ
പിന്നെ എന്താ മെറ്റാലിക് പച്ച, വൈറ്റ് റെഡ് ആൻഡ് പച്ചയാണ് കേട്ടോ.
ആ ആ ഗ്രീൻ ആൻഡ് black.
നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, green and black seat cover കാര്യങ്ങളൊക്കെ പക്കാ ചെയ്ത വണ്ടി, ഫുള്ള് ക്വാളിറ്റിയിലുള്ള ഉണ്ട്, അലേവിയിലുണ്ട്.
ആ ടയറുണ്ട്, അലവിയിലുണ്ട്,
അലേവിയിൽ തന്നെ ഉണ്ട് വലിയൊരു കായ്ക്ക്. അതിന്റെ കായൊന്നും വണ്ടിക്ക് തന്നെ ചോദിച്ചിട്ടില്ല.
ആ
ഒരു ലക്ഷത്തി പത്താറ് റുപ്യൊക്കെ നമുക്ക് മുതലിനെ കൊണ്ടുപോകാം.
ആ ഈ മോനെടുക്കാം.
ഇരുപത്തെട്ട് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബി എക്സ് ഐ സെന്ന് ചെറിയ ചെറുക്കന്മാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്, പൊളിച്ചടക്കാൻ പറ്റിയ വണ്ടി, നല്ല ക്വാളിറ്റി സ്പോർട്സ് കാറാണ്.
ആ പെട്രോൾ വണ്ടിയില്ലേ? ആ ആ ഈവ ആ സീറ്റർ കാര്യങ്ങളൊക്കെ മിയ മിയാക്ക് ചെയ്തോണല്ലേ?
സീറ്റാറ് മിയാ മിയാണ്,
ആ ബോക്സ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലേ?
എല്ലാ എല്ലാം കൊണ്ടും മിയാ മിയ മുതല്.
ആ ഇത് ഓടിക്കണമെന്നും പറയും വേണ്ട, ഓണർഷിപ്പ്
ഓടിക്കണം പറയണ്ട, ഓണർഷിപ്പ് നോക്കണം. വണ്ടി വന്നാൽ സ്റ്റാർട്ടാക്കിയാൽ ഓലം കൊണ്ടുപോകും, മുട്ടോക്കിയാ കൊണ്ടുപോകും.
അതറിഞ്ഞ് സാധനല്ലേ.
ആ ജാതി ക്വാളിറ്റിയാ, നല്ല മിയാ മിയാണ്.
അലവിലിന് അലവിലിന് കായ്ക്ക് കൊടുക്കും.
അലേവിയിൽ ചെറിയ അലേവിയിൽ തന്നെ ഒരു പത്ത് പതിനാറ് റുപ്യ അലേവിയിലില്ലേ, അത് കീച്ചാല് വണ്ടിന്റെ വില എത്ര വരുന്നുണ്ട്?
ആ ആ അപ്പൊ ഇല്ലല്ലേ
ഒരു ലക്ഷത്തി പത്താറ് റുപ്യൊക്കെ ഈ മുതലിന് കൊടുക്കണേ, ഒന്നേ പത്തിന്.
ഒന്നേ പത്തിന് അതില് വേണമെങ്കിൽ കുറച്ച് കൊടുക്കുവോ?
അതിൽ നമുക്ക് എന്തേലും കമ്മിയായിട്ട് കൊടുക്കാം. അതിൽ ഈ ഇതൊക്കെ കുറച്ച് കൊടുക്കാം. ഇതന്നെ മൂന്ന് നാലഞ്ച് റുപ്യ ചെലവുണ്ട്.
ആ അതെ, ആ ഒക്കെ കുറച്ച് കൊടുക്കാണ്.
ഏത് നമ്മള് പോളീസും ഇതൊക്കെ പാടെ അതന്നെ ചെലവില്ലേ.
ആ അപ്പൊ ഈ പൈസ ഒക്കെ കൊടുക്കും.
ആ പെട്രോൾ ഒരു പതിനാല് പതിനഞ്ച് മൈലേജ് കിട്ടും.
പെട്രോൾ ആയതുകൊണ്ട് മൈലേജ് എത്ര കിട്ടും? ആ പേപ്പർ എത്ര രണ്ട്?
പേപ്പർ ഇരുപത്തെട്ട് വരെ ഉണ്ട്, എല്ലാ പേപ്പറും ക്ലിയറാ.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ? ചെക്കന്മാർ വന്ന് എന്തായാലും വണ്ടി എടുക്കും.
കൊണ്ടുപോകും കൊണ്ടുപോകും.
ന്യൂ ഓൾഡ് ഷേപ്പ് ആണല്ലേ?
ഓൾഡ് ഷേപ്പ് സെന്നിന് കണ്ടമാനം കമ്പക്കാരുണ്ട്, കുറേ സെന്നാളുണ്ട്.
അതാണ്
അതിനൊക്കെ കഴിഞ്ഞാ ഇനിയിപ്പോ സാധനം കിട്ടാതെ ഭയങ്കര വിലയാണ്.
കഴിഞ്ഞാണല്ലേ?
ഇപ്പൊ ഒരു തൊണ്ണൂറ്റെട്ട് സെന്നിന് ചോദിച്ചിട്ടുള്ള ചങ്ങായി തൊണ്ണൂറായിരം റുപ്യ ചോദിച്ചിട്ടുണ്ട്, തൊണ്ണൂറ്റെട്ട് സെന്നിന്.
ആ അതാണ്. ഏ അന്ത കാലത്തുള്ളല്ലേ?
ഇപ്പൊ ഇപ്പൊ ചോദിക്കണ വില.
ആ അതെ, അന്ത കാലത്തിൽ തന്നെ ഇപ്പോഴും വില കൂടുതലാണ്.
ആ അപ്പോഴും പെരും വിലയാണ്.
അതെ. അടുത്തോണ്ടല്ല അടിപൊളി ALTO ആയിരുന്നാലേ
ALTO രണ്ടായിരത്തി പതിനൊന്ന് മോഡലാ,
പതിനൊന്ന് കളറ് ബ്ലൂ കളർ അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് model L X I Alto, A C power steering ഒക്കെ വരുന്നത്, ടയറും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ L X വരുന്നുണ്ടല്ലേ? ആ
ഇതിന്റെ മെയിൻ ഗ്ലാസ്സിന് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ഒരു അടയാളുണ്ട്.
ആ ഒരു അടയാളം വന്നു. ആ
അത് പിന്നെ നമുക്ക് മാറ്റിക്കാണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ അതിന്റെ പൈസ കമ്മിയായി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്ക. ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വാണ്ടിയമാര് ഓടാനുള്ളൊക്കെ ഉണ്ട്.
ആ
എൽ എക്സ് I അൾട്ടാണ്, A C power steering ഒക്കെ വരുന്ന നല്ല വണ്ടി.
കിടിലം വണ്ടി എന്ന് പറയാലോ അല്ലേ?
ആ അല്ലാത്ത
ആ ഇത് ഓടിക്കണ എത്ര അറിയോ?
ഓട്ടം നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഓല് വിളിച്ചോട്ടെ. നമ്മൾ ഓട്ടവും പിന്നെ ഓണർഷിപ്പ് ചോദിച്ചില്ലേ, നമ്മൾ വെറുതെ സുമാറ് പറഞ്ഞാലേ ഓല നോക്കുമ്പോ പിന്നെ അങ്ങനെ എമ്മിത്തി കാണ്ടേക്കാരം ഇങ്ങനെ പറഞ്ഞീമിലെ പറഞ്ഞ എന്താ അപ്പൊ അത് അങ്ങനെ ആയി ഇങ്ങനെ ആയി പറഞ്ഞാൽ.
അതല്ലേ അല്ലേ? ആ ആ
അപ്പൊ ഓണർഷിപ്പ് ഓട്ടൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
ഇത് പിന്നെ വില നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഗ്ലാസ് മാറ്റിക്കാണ് കൊടുക്കാം.
ഈ മെയിൻ ക്ലാസ് മാറ്റിയാണ്ട് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ALTO കൊടുക്കും നമ്മള്.
രണ്ടായിരത്തി പതിനൊന്ന് ALTO L X I അൾട്ടോടി കിട്ടൂല.
ALTO കൊടുക്കാല്ലേ? ആ എവിടെയും കിട്ടാതെ നമ്മളോട് കൊടുക്കും.
ആ കൊടുക്കും. ഫുള്ള് പോളിസി ചെയ്ത് കാണ്ട് മറ്റേ കളറാണ്.
അതാണ് പറഞ്ഞത്. ചൊറുക്കാക്കി കൊടുക്കും.
ഏത് ഇതെത്താണ് ഇതിന്റെ colour?
Police blue.
Police blue കളറാ, ആ കളറാണ്.
ആ അതാണ് ആ കളറിലാണ് കൊടുക്കൂല.
ആ
ആ ആവശ്യക്കാർ വിളിച്ചോ. ലോൺ ഇറങ്ങുമ്പോ
ഏ ലോൺ കയറും, ഒരു എഴുപത് റുപ്യ അമ്പത് റുപ്യ ഒക്കെ ലോൺ കയറും.
ലോൺ കയറി കൊടുക്കാം.
ആ കയറ്റ.
ആ എന്നാ അതേമാതിരി ഒരു എ സ്റ്റാർ ഉണ്ടല്ലോ.
എ സ്റ്റാർ പറഞ്ഞ പോലെ നല്ല എ സ്റ്റാർ രണ്ടായിരത്തി ഒമ്പതാണ്, വി എക്സ് ഐ ആണ്, എ സി പവർ സ്റ്റാരിങ് ഒക്കെ വരുന്ന മോല്.
ആ കിടിലം വണ്ടി എന്ന് പറയാ.
നല്ല വണ്ടി, ഒരു കുഴപ്പമില്ല.
ആ
ചളിയും പൊടിയും ഉണ്ടാവും, നമുക്ക് ക്ലിയർ ആക്കി കാണാൻ കൊടുക്കാം.
കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ? ആ ഇവിടെ
എൽ എക്സ് ഐ വണ്ടിയാണ്, ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
ആ.
ഇത് നമുക്ക് പിന്നെ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
കൊടുക്ക. കിലോമീറ്റർ ഓടിയുണ്ട്.
ഒന്ന് പതിനഞ്ചിന് എ സ്റ്റാർ കൊടുക്കാം.
ആ
കിലോമീറ്റർ ഒക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
അപ്പൊ ഇങ്ങനെ ചാവി ഐറ്റം വരുമ്പോഴത്തേന് അടുത്ത മഴ വരും.
ആ അതാണ്, അതുകൊണ്ട് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ഏ കളർ പറഞ്ഞു കൊടുക്കുക, എല്ലാം ഒക്കെ ക്ലിയർ ആക്കി നമ്മൾ പറഞ്ഞു കൊടുക്കും.
സെഡ് എക്സ് ആണ് വരുന്നില്ല ഓപ്ഷൻ വരുന്നത്.
Z X I Z X I ഏറ്റവും ഫുൾ ലോഡ് അടിച്ചാ പൊളിച്ച് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡാണ്, നല്ല അടിപൊളി വണ്ടി.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് എവിടുന്നാ കിട്ടുക?
ഇന്ന് എത്ര? ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ക്യാഷ് കൊടുക്കും.
ആ എ സ്റ്റാർ കൊടുക്കാം.
ആ ഫാൻസി നമ്പർ എഴുപത്തൊമ്പത് തൊണ്ണൂറ്റേഴ്.
എഴുപത്തൊമ്പത് തൊണ്ണൂറ്റി ഏഴ്.
അയ്യവ.
ഫാൻസി നോക്കണ്ട, വണ്ടിയുള്ള നല്ലതാണ്. എ സി പവർ സ്റ്റാരിങ് ഒക്കെ നോക്കിക്കോളി.
ആ ഇഞ്ചിന് മെക്കാനിക്കുകൾ നോക്കിക്കോളി. ആ അതാ പറയണ്ടേ.
നമ്പറിനൊന്നും കായാണ്ട. ഈ വണ്ടിക്കുള്ള കായല്ലേ ചോദിച്ചിട്ടുണ്ട്.
ആ അതെ,
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ചോദിക്കണേ.
എ സ്റ്റാർ കൊടുക്കും. സെഡ് എക്സ് I വണ്ടിയില്ലേ?
ആ പിന്നെന്താ സെഡ് എക്സ് I വണ്ടി കൊടുക്കാം.
പെട്രോൾ ഒരു പത്ത് പതിനാറ് മൈലേജ് കിട്ടുമോ?
പതിനാറൊന്നും കിട്ടില്ല, ഒരു പതിനഞ്ച് കിട്ടും.
ആ ലെവല് പറയാം.
ആ ലെവലിൽ കിട്ടുള്ളൂ.
അതെ, മഴ കൊള്ളാതെ അഞ്ചാക്ക് പോകാം.
അഞ്ചാക്ക് പോകാൻ ചോദിച്ചാൽ ചെറിയ കായിനല്ലേ തരണ്ടേ.
ആ
എവിടുന്ന രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള വണ്ടി കിട്ടുക.
അതെ, ഇതുമ്പോ ലോണല്ലല്ലോ?
ലോണ് നമുക്ക് ചോദിച്ചോ, ശ്രീരാമൻ ഉണ്ടാകുമ്പോ ലോണ് കയറാൻ കുഴപ്പമൊന്നുമില്ല, കയറ്റി കൊടുക്കാം.
ഇല്ല. ആവശ്യക്കാർക്ക് എങ്ങനെ നമ്മൾ ചെയ്തെടുക്കും?
എന്തേലും നമുക്ക് കയറ്റാതെ കൂല, എന്തേലും കയറ്റി കൊടുക്കാം.
ആ അതെ. അടുത്ത വണ്ടി എന്നാ maruthi ആയിക്കോട്ടല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് maruthi എണ്ണൂറ് ആ എം പി എഫ് ഐ വണ്ടി.
പത്ത് മോളില് maruthi എണ്ണൂറാ?
ഇത് നമുക്ക് ചെറിയ കായ്ക്ക് കൊടുക്കാം, ഒരു എൺപത് റുപ്യ കൊടുക്കാം.
ആ എം പി എഫ് ആണ്. ഇതൊക്കെ ചെറിയ കൈ കൊടുക്കും.
രണ്ടായിരത്തി പത്ത് M P F I Maruti എൺപതിനായിരം റുപ്യക്ക് ഫുള്ള് ക്ലിയർ വണ്ടി.
എൺപതിനായിരം റുപ്യക്ക് അല്ലേ? ആ പിന്നെ ഇതൊന്നും കിലോമീറ്റർ ചോദിക്കാൻ പറ്റൂലല്ലേ?
കിലോമീറ്റർ ഒന്നിങ്ങനെ പിന്നെ തിരിഞ്ഞിക്കുവേ.
ആ അതാണ്.
അപ്പൊ പിന്നെ വെറുതെ നമ്മൾ കള പറഞ്ഞ മാതിരിയായില്ലേ.
ആ
വെറുതെ ഈ maruthi ഒന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിങ്ങട്ട്. ആ
തിരിഞ്ഞോണ്ടേ ഇരിക്കൂലേ? അത് നമ്മള് മെയിനായിട്ട് പറഞ്ഞിട്ട്.
അത് ഒന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് തരാം, ഒരു ലക്ഷം കഴിഞ്ഞാല് പിന്നെ ഒന്നിങ്ങനെ ഇങ്ങോട്ട് വന്നുകാണ്ടിരിക്കും.
ആ ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
ആ
ഇത് ഓണർഷിപ്പ് എത്ര പറയാനുണ്ട്?
ഓണർഷിപ്പ് എത്ര, രണ്ടോ മൂന്നൊക്കെ ആയിക്കും.
ആ ലെവലല്ലേ?
പഴയ വണ്ടിയല്ലേ.
കാർപ്പേറ്ററല്ല, എം പി എഫ് ഐ ആണ്, നല്ല വണ്ടി.
എം പി എഫ് I ആണ്, എം പി എഫ് I ആണ്.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഈ കൊല്ലം ഒമ്പതാം മാസം വരെ ഉണ്ട്.
പേപ്പർ ഉണ്ട്,
അതിലെന്തേലും ചെറിയ പൈസ നമുക്ക് പേപ്പറിന് നമുക്ക് കമ്മിയായി കൊടുക്കും.
അത് വേറെ കുറച്ച് കൊടുക്കാം.
ആ ആ എല്ലാം ചെയ്ത് കൊടുക്കാം.
എല്ലാം ചെയ്ത് കൊടുക്കും. എത്ര? എൺപത് റുപ്യ അല്ലേ?
എൺപത് റുപ്യ.
എൺപത് റുപ്യയില് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. അതേ മാർക്കാണ് നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഇത് നല്ല ഡിസയറാണ്, അടിച്ചാപ്പൊളിച്ച് വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡലാ.
ആ
ഇരുപത്തൊമ്പത് ടാക്സി, ഇരുപത്തൊമ്പത് റിന്യൂവൽ ഒക്കെ ഉള്ള വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി അല്ലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
ഏ കൊടുക്കും. ഒമ്പത് മോളില്.
നല്ല വണ്ടി, രണ്ടായിരത്തി ഒമ്പത് വി ഡി ഐ വണ്ടി, എ സി പവർ സ്റ്റാരിങ് ഒക്കെ ഉള്ളത്, എല്ലാം അടിപൊളി വണ്ടി.
ആ ആ എല്ലാം ഉള്ള അടിപൊളി വണ്ടില്ലേ? ആ എടുക്കുന്നവർക്ക്
അടിച്ചാപ്പൊളിച്ച് വണ്ടി വി ഡി ഐ ആണ്.
ആ
ഫുള്ള് എടുക്കുന്നവർക്ക് പണിയോ കാര്യങ്ങളൊന്നും കൊണ്ടുപോയി ഉപയോഗിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ഇത് പോളീസ് വരെ നമ്മൾ ചെയ്തു കൊടുക്കല്ലേ, ഇങ്ങനത്തെ ഉപയോഗിച്ചാൽ പോരെ.
അതാ ഗ്യാരണ്ടിയോട് പറയുന്നുണ്ട്. ആ
ഓയിലും കാര്യങ്ങളൊക്കെ പക്കയാണ്, ഒക്കെ എല്ലാ ഭാഗവും ക്ലിയർ ആണ്.
ഇത് ഓടിക്കണമെന്ന് പറയാൻ പറ്റുമോ?
ഓടിക്കണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം, അവർക്ക് വിളിച്ചുമ്പോ പറഞ്ഞു കൊടുക്കാം.
ചിലപ്പോ ഒന്നിനുള്ളിൽ ഉണ്ടാവുള്ളൂ അല്ലേ?
ഒന്നിന്റെ ഉള്ളിൽ ഒന്നേ പത്ത് ഒന്നേ രൂപ ഓടിക്കും. ഡീസൽ വണ്ടിയല്ലേ, ഓടാനല്ലേ ആൾക്കാർ എടുക്കുക.
ആ അതെ. ഓണർഷിപ്പിന് ആര് പറയോ?
ഓണർഷിപ്പ് ഒക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ?
അത് നമ്മൾ സുമാറ് പറഞ്ഞു കൊടുത്തപ്പോ ഒന്നും അതിന് നേരം കിട്ടിയില്ലല്ലോ, മയന്നല്ലേ. അപ്പൊ നമ്മൾ മൂന്നാലട്ട കയറി, ഇനിയിപ്പോ അടുത്ത മഴ വരുന്നതാ.
ആ ഭയങ്കര അതെ. അപ്പൊ ഇത് ഫുൾ പരിപാടി കഴിച്ചണം.
പരിപാടി വെച്ചുകാണ്ട് ബാ ചാമ്പി വിടുക.
അതെ. ഒന്നേ തൊണ്ണൂറിനോ?
ഒന്ന് തൊണ്ണൂറ്റഞ്ച്, ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കും. ആ ലോൺ കയറപ്പോ
ലോൺ നമുക്ക് കയറ്റാൻ ചോദിച്ചു നോക്കാം. ഉറുപ്പൊക്കെ കയറേണ്ടതാണ് ശ്രീരാം.
ആ അങ്ങനെ പത്തൊമ്പത് റുപ്യ തൊണ്ണൂറ് റുപ്യ മുടക്കിൽ ഇറക്കാം.
ആ അതെ അതെ അതെ.
ഒരു പത്ത് രൂപ മൈലേജും കിട്ടൂല?
ഇരുപത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടും.
കിട്ടും ചെയ്യും. എന്നാ അടുത്ത ഒരു മഞ്ഞക്കിളി നാനാണല്ലോ.
അടുത്ത മഞ്ഞക്കിളി നാനനെ കജ്ജും കാലും നീട്ടിയിരിക്ക, എല്ലാത്തിനും പറ്റാം.
ആ ആ
പതിനാല് മോഡലാണ്. റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി. ഇന്റീരിയലും കാര്യങ്ങളൊക്കെ പക്കയാണ്, എല്ലാം ക്ലിയർ ആണ്, ഫുള്ള് പക്കയാണ്.
എല്ലാവരും ഉഷാറല്ലേ? ആ
ഉള്ളൊക്കെ നല്ല. പിന്നെ ഇത് എ സി ഉണ്ടാവും, പവറിൻ്റെ ഉണ്ടാവും, പവർ സ്റ്റാരിങ് ഉണ്ടാവില്ല.
എ സി മാറിയിട്ടുണ്ടോ?
ഇത് നമുക്കൊരു അറുപതിനായിരം റുപ്യ കൊടുക്കാം.
പരസ്പരം ഉണ്ടാവില്ലല്ലേ? അറുപതിനായിരം റുപ്യ ഞാൻ കൊടുക്കലേ
അറുപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് നാനോ കൊടുക്കാം.
കൊടുക്ക.
ആ അതിലെന്തേലും കമ്മിയായിട്ട് കൊടുക്കട്ടോ. പെരുന്നോല് വിളിച്ചു വന്നോട്ടെ, അപ്പൊ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോ ഇതല്ല, ഏത് വണ്ടി കുറിച്ചാലും സെറ്റ് ആയി കൊടുക്കും.
ഏത് വണ്ടികൾക്കും നമ്മൾ ഈ ഓഫർ നമ്മൾ കമ്മിയാക്കൂല. എല്ലാ വണ്ടികൾക്കും ഓഫർ ഉണ്ട്.
ഓഫറുണ്ട്, വേറെ വണ്ടികൾ വേണമെങ്കിൽ സെറ്റ് ആയി കൊടുക്കും ചെയ്യും.
സെറ്റായും ചെയ്തു.
അതാ പറഞ്ഞത്. ഇത് ഓടിക്കണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഓട്ടം നമുക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങളെ അടിയിലടിയിലാ ചോദിച്ചല്ലേ, ഓട്ടം കിലോമീറ്റർ നമ്മൾ പറഞ്ഞു കൊടുക്കും എല്ലാ വണ്ടിന്റെ ഓണർഷിപ്പും.
ആ അതാണ് പറഞ്ഞു കൊടുക്കാം. ആൾക്കാരെ വിളിച്ചോടല്ലേ?
ആൾക്കാർ വിളിച്ചോട്ടെ, അപ്പോഴല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
അറുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കൂലേ?
അറുപത്തയ്യായിരം റുപ്യ, അറുപതിനായിരം റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ആ ഇനി എന്തേലും അതിൽ ആറ് റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്.
ആ അറുപതിനായിരം റുപ്യക്ക് ഞാനോ
പേരിന്ന് മാറ്റല്, ഇന്റീരിയർ പോളീസ് ഫ്രീ.
എല്ലാം ഫ്രീ.
അതിൽ തന്നെ അഞ്ച് റുപ്യ കിട്ടി.
ആ അതാറുണ്ട്.
ഇനിയിപ്പോ അതങ്ങനെ ചെജ്ജാ നിങ്ങൾ കൊണ്ടുപോകണേ, അപ്പൊ അതിനുള്ള പൈസ കമ്മിയായി കൊടുക്കാം.
അങ്ങനെ ചെയ്യും.
അങ്ങനെയും ചെജ്ജാ, അങ്ങനെ ചെയ്ത് കൊടുക്കാം.
എങ്ങനെ നമ്മൾ ചെയ്തെടുക്കും? ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്,
ആ എവിടേക്കും ഡെലിവറി ആണ്. ആൾ കേരള അതിന്റെ അപ്പുറത്തേക്കും ഡെലിവറിയാ.
ആൾ ഇന്ത്യൻ ഡെലിവറി കൊടുക്കും.
ആ മൊത്തത്തിലുള്ള ഡെലിവറി.
അതെ. എന്നാ അതേ മാർക്കന്നെ വീണ്ടും അൾട്ടുള്ളോ?
സേലത്തേക്ക് കന്യാകുമാരിക്കൊക്കെ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആ എങ്ങോട്ടും കൊടുക്കൂല.
അല്ലാത്ത
അതെ. ബസറിക്ക് മറ്റേ മണലിട്ട ഈ അതെ ആ ഈത്തപ്പഴാണ് കേട്ടില്ലേ?
ബസ്രയ്ക്ക് ഈത്തപ്പായം കയറ്റണ മാതിരി മണലായിട്ടല്ല ഈത്തപ്പായം കയറ്റുക.
ഓക്കെ. എന്നാ ഈ ALTO
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ ആറ് register
അഞ്ചു മോളം ആ രജിസ്ട്രേഷൻ ഉള്ള ALTO ആണ്, L X ആണല്ലേ?
L X Alto. A C A C ഉള്ളത്. എ സി കമ്പ്ലി പോപ്പിന്റെ തണുപ്പുണ്ട്, നല്ല തണുപ്പുള്ള മോല്.
ഓ പെരുന്തണുപ്പുള്ള വണ്ടിയില.
ഒരു ചെറിയ പോളീസ് അടിച്ചാണ്ട് അതിനെ പണിയുള്ളൂ. ആ പോളീസ് ചെയ്ത് കാണെ നമുക്ക് കൊടുക്കാം അറുപതിനായിരം റുപ്യക്ക്.
ആ
ഇതിന്റെ ഉള്ളൊക്കെ കണ്ടല്ലേ, നല്ല ചൊറുക്ക.
ചൊറുക്ക്
പുറമൊന്ന് പോളീസ് ചെയ്യാണ്ട് അത് ചെയ്ത് കാണെ നമ്മൾ കൊടുക്കും.
കൊടുക്കും. ആ അതാ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ആ ഇന്റീരിയലൊക്കെ പക്കയാണ്,
ആ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളി ഉണ്ടല്ലേ?
ഒക്കെ ഉള്ള മുതല്.
ആ അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അറുപതിനായിരം റുപ്യക്ക് കൊടുക്കാം. അറുപതിനായിരം റുപ്യക്ക്, വെറും അറുപതിനായിരം റുപ്യക്ക് എൽ എക്സ് ഇരുപത്തി സ്റ്റാൻഡേർഡ് അല്ലേ L X A C ഉള്ള വണ്ടി.
വെറും അറുപതിനായിരം റുപ്യക്ക് Alto, standard Alto L X Alto കൊടുത്തേ. ആ എ സി ഉണ്ടല്ലേ?
ആ
തണുപ്പുള്ള മഴക്കാലത്തൊക്കെ പെരും തണുപ്പ്, ചൂടുള്ള കാലത്തും പെരും തണുപ്പ്. അമ്മാര് വണ്ടിയില്ല.
മിയാ മിയാ മോല് മെക്കാനിക്ക് ഒറ്റയടിക്ക് സ്റ്റാർട്ടിങ്.
അറുപതിനായിരം റുപ്യ റെഡി പൈസ ഇറക്കാം. അതെ, പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ഫോണൊക്കെയാണ് ഉപയോഗിച്ചാൽ കൊണ്ടുപോയാൽ മതി. അറുപതിനായിരം റുപ്യക്ക് ഫുള്ള് പോളീസ് ചെയ്ത് കാണി ചൊറുക്കാക്കിയാണ് കൊടുക്കുകയല്ലേ.
കൊടുക്കുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി സെന്റ് ഉണ്ടല്ലോ.
അടുത്ത ഓട്ടോമാറ്റിക് സെന്നാണ്.
ഏ ഓട്ടോമാറ്റിക് തന്നെ
ഓട്ടോമാറ്റിക് സെന്ന് ഡോക്ടറെ അടുത്തുനിന്ന് മേടിച്ചേന്. ആ ഡോക്ടർ എൻ്റെ പേർക്ക് ഇപ്പൊ മാറിക്കണത്, നമ്മളെ പേർക്ക് മാറി.
പേർക്ക് മാറി.
ആ കുറച്ച് ദിവസം നമ്മള് കുട്ടികളും മക്കളൊക്കെ ഒന്ന് ഉപയോഗിച്ചു കാണും ഇങ്ങനെ ചൊറുക്കായിക്കാണ്ടേ.
ആ ആ
അപ്പൊ കൊണ്ടുനടന്നപ്പോ ഇങ്ങനെ പേരിന്ന് മാറിക്കളി പറഞ്ഞപ്പോ അങ്ങനെ മാറി മാറി കൊടുത്തു.
ആ മാറാതൊക്കെ പറ്റൂലല്ലോ അല്ലേ?
മാറാക്കാൻ പറ്റൂല, ഡോക്ടർമാരാകുമ്പോഴേ ഓരിങ്ങനെ വിളിച്ചുകാണ്ട് നിൽക്കാണ്.
ആ അതെ.
അപ്പൊ എന്നാ മാറിക്കളി പറഞ്ഞാൽ ആധാർ കാർഡ് ഇതൊക്കെ വിട്ടുകൊടുത്തു.
ആ ആ അലവിയിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അലവിയില് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ ഭാഗവും ക്ലിയർ.
ആ ഇതാവുമ്പോ ഗിയറും വരെ മാറണ്ടല്ലേ?
ഗിയർ ഇങ്ങനെ പിന്നെ ഡീക്കൺ ഇട്ട് അങ്ങനെ മാറിപ്പോയിക്കോളും അതിന് സ്വന്തം ഇഷ്ടപ്രകാരം.
ആ പോയിക്കോളൂ. ആ അതെ.
റിവേഴ്സ്ക്ക് അങ്ങനെ ഇട്ടാ മതി. ഫീല് നോക്കി ഇതിന്റെ വൃത്തി. തൊണ്ണൂറ്റെട്ട് മോഡലാണിത്.
ഏ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടാണ്.
ആ തൊണ്ണൂറ്റെട്ട് മോഡലാണ്. ഇരുപത്തിയേഴ് ലാസ്റ്റ് വരെ പേപ്പറും ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, അലേവിയിലിന് അലേവിയിലുണ്ട്.
പേപ്പറും ഉണ്ട്, അതുണ്ട്,
എത്ര വണ്ടിക്ക് മാണ്ടി മാണ്ടിയമാരി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സീറ്റ് കവറാണെങ്കിൽ അതും ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്.
ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. അതെ അതെ.
ആ എല്ലാം കൊണ്ടും ഉഷാറുള്ള ഓട്ടോമാറ്റിക്സ് തന്നെ.
ഇത് മാണിക്ക പുകല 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 വണ്ടി അറിഞ്ഞില്ലേ?
ആ
എപ്പോഴേലെ കിട്ടുള്ളൂ. തോണുമ്പോ കൊണ്ടേക്കോളി, ആവശ്യത്തിന് ഉപയോഗിച്ചാറിഞ്ഞില്ലേ?
ആ കാണുമ്പോ തോണുമ്പോ കിട്ടൂല, കാണുമ്പോ കൊണ്ടേക്കോളി, അതാറുണ്ട്.
ആ കൊണ്ടേക്കോളി, ആവശ്യത്തിന് ഉപയോഗിച്ചാ.
എന്നാ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാണ്.
ഇത് ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാല് പിന്നെ എൺപത്തി അയ്യായിരം ഉറുപ്പ്യൊക്കെ നമുക്ക് കൊടുക്കാം.
ആ ഓട്ടോമാറ്റിക്സ് തന്നെ എൺപത്തയ്യായിരം റുപ്യക്ക് അലവിയിലുണ്ട്
എൺപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് ഒന്നേകാലൊക്കെ ചോദിച്ചോണ്ട് നമ്മളാവും ചോദിച്ചോന്നില്ല. ഒരു അഞ്ചു ഉറുപ്പ്യ ലാഭം കിട്ടിയാ വേഗം കൊടുക്കുക, അടുത്ത കയറ്റുക.
കൊടുക്കാം.
ആ അതാ മെയിന്.
അടുത്ത അതാ മെയിന്. ആ അല്ലാത്തല്ലേ
ഒരു രണ്ട് ഉറുപ്പ്യ ലാഭം കിട്ടിയാൽ കൊടുക്കും. കിട്ടി നമ്മൾ എടുത്തില്ലാറെ എന്തെങ്കിലും ലാഭം കിട്ടിയാൽ കൊടുക്കല്ലേ.
കൊടുക്കൂല, ചായക്കായ കിട്ടിയാലും കൊടുക്കും, അല്ലാത്ത നല്ല ഉഷാറുണ്ട്.
ഏ അല്ലാത്ത
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോ ഒരു പത്ത് പത്തിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കിട്ടും.
ഓട്ടോമാറ്റിക്കാ മാത്രം കിട്ടുള്ളൂ അല്ലേ? അത് നമ്മൾ പറയണ്ടേ.
ആ അതെ അതെ അതെ. ഓട്ടോമാറ്റിക് ആകുമ്പോൾ അങ്ങനെ കിട്ടുള്ളൂ.
ആ എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ഇയോണായല്ലോ. ഇയോണാണോ ഓൺലൈൻ്റെ?
ഇയോണ് രണ്ടായിരത്തി പതി പതിമൂന്ന് മോഡല്, രണ്ടായിരത്തി പതിമൂന്ന് model A C power steering ഒക്കെ വരുന്ന വണ്ടി.
ഏ പതിമൂന്ന് ഇയോണാണല്ലേ?
ഇത് ചെറിയ കായ്ക്കൾ കൊടുക്കണം.
ആ
ഇത് എത്ര കൊടുക്കുക നിങ്ങളെ കാഴ്ചപ്പാടില്? പതിമൂന്നൊക്കെ എല്ലായിടത്തും എത്ര പറഞ്ഞത്?
പതിമൂന്നാകുമ്പോ എന്തായാലും ഒരു ഒന്ന് എഴുപത്,
അതൊന്നും വേണ്ട, നമുക്ക് ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് നാപ്പത് പതിമൂന്ന്
ഒന്ന് നാപ്പതിന് ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് കൊടുക്കാം നമുക്ക്.
പതിമൂന്ന് കൊടുക്കലേ.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഇത് ഓപ്ഷൻ വരുന്നത് മേഘന
ഓപ്ഷന് പിന്നെ പിന്നെ ഡിലൈറ്റാ, A C power steering പവറിൻ്റെ ഒക്കെ വരുന്നുണ്ട്.
delete plus വരുന്ന ഉണ്ടല്ലേ?
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കഴിയുമ്പോൾ രണ്ട് ഡോറ് പവറിൻ്റെ അല്ലേ വരുള്ളൂ, വേറെ ഒന്നും വരില്ലല്ലോ.
ആ അതെ.
അത് വേണമെങ്കിൽ കയറ്റി കൊടുക്കാം, എന്നാലും പത്ത് റുപ്യ വരുള്ളൂ.
ആ
അപ്പൊ ഒന്ന് അമ്പത് വരുള്ളൂ.
ഒന്നേ വരുള്ളൂ. ആ എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കും.
ഇത് ഒരു ലക്ഷത്തി എല്ലാ ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കാം.
വണ്ടിയാണ് കൊടുക്ക.
ആ ആ ലോൺ നമുക്ക് കയറ്റേ.
ലോൺ കയറില്ല?
ലോൺ എങ്ങനെയായാലും ഒരു എൺപത് റുപ്യ തൊണ്ണൂറ് റുപ്യ ഉറുപ്പ്യൻ്റെ അടുത്തൊക്കെ കയറ്റും.
ലോൺ കയറും, ചിലപ്പോ ഫുൾ ലോൺ തന്നെ കയറും, അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം.
ആ കയറും കയറും. ഫുൾ ലോൺ അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കയറ്റി കൊടുക്കാം. ആ പതിനെട്ട് കിട്ടും.
പത്ത് പോയിന്റ് എന്തായാലും മൈലേജും കിട്ടും. ഇത് ഓണർഷിപ്പ് രണ്ടോ ഒന്നോ ആ ലെവലിലേക്കാണല്ലോ അല്ലേ?
ഓണർഷിപ്പ് എത്ര? മൂന്നോ നാലൊക്കെ ആയിക്കോളും. ആ ഒരു റീപ്ലേസും ഇല്ല.
മേജർ കാര്യങ്ങൾ റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി. ആ
അതുകൊണ്ടല്ല പിന്നെ ഒന്ന് നാപ്പിന് കിട്ടണ. അല്ല ഓണർഷിപ്പ് ഒക്കെ ഫസ്റ്റ് ആണെങ്കിൽ എത്ര ഇതിന്റെ വില കമ്മിയായി കൊടുക്കല്ലേ.
ആ അതാണ്.
ഓണർഷിപ്പ് ആരാ നോക്കല്? വണ്ടിന്റെ മെക്കാനിക് നോക്കല.
ലോൺ എന്തായാലും കയറുമല്ലോ അല്ലേ?
ലോൺ കയറും.
ആ എന്നാ അടുത്ത വണ്ടി ഷവർലിന്റെ ബീറ്റ ബീറ്റ് ആണല്ലേ?
ബീറ്റ് ബീറ്റ് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, A C power steering പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി, രണ്ട് ഡോറ് പവറിന്റെ.
ആ വരുന്ന ബീറ്റ് ആണ് കിടക്കണ്ടല്ലേ? ആ
ഇതൊക്കെ നമുക്കൊരു എൺപതിനായിരം റുപ്യ കൊടുക്കാം.
വെറും എൺപതിനായിരം രൂപ ബീറ്റ് എടുക്കാം.
വേറെ എൺപതിനായിരം റുപ്യ കൊടുക്കാം മുതൽ.
എ സി പാസ്സാനും വരുന്നുണ്ട്.
ആ ഫോട്ടോ നമുക്ക് വിട്ടുകൊടുത്ത് ഇങ്ങനെ കാണിച്ചാൽ മഴ വരുന്നുണ്ട് അടുത്ത്.
ആ അതെ.
അപ്പൊ ഇതിന് ബാഗേ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ആ
ആ സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡാ
ഓണർഷിപ്പ് തേർഡ്,
നിലവിലുള്ളതാ. എന്നാ റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ ചെറിയ കായ്ക്കല് കൊടുക്കണം. എൺപതിനായിരം റുപ്യക്കല് കൊടുക്കണം. ഒന്ന് ഇരുപതിന് ഒന്ന് ഒപ്പിലൊക്കെ വണ്ടി.
എം അതെ, എൺപതിനായിരം റുപ്യക്ക് ബീറ്റാണ് കൊടുക്കാണ്.
വെറും എൺപതിനായിരം റുപ്യൊക്കെ. അതിലിനി കമ്മിയാണെന്നുണ്ടല്ലോ, എൺപതിനായിരം റുപ്യ കൊടുക്കാം.
അതെ, ഫുൾ പേപ്പർ ക്ലിയർ ആണല്ലോ അല്ലേ?
പേപ്പറൊക്കെ ക്ലിയർ ആണ്. രണ്ടായിരത്തി പതിമൂന്നല്ലേ?
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് മൈലേജ് കിട്ടും.
ആ ലെവലില് മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ
അടുത്ത വണ്ടി ഇൻഡിക്ക അല്ലേ? ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ്.
രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ഒമ്പതാ?
ആ രണ്ടായിരത്തി ഒമ്പത് മോഡല്, ഇരുപത്തൊമ്പത് പേപ്പറുള്ളു.
ഏ പേപ്പർ ക്ലിയർ ആണ്.
ആ എ സി പവർ സ്റ്റാരിങ് പവറിൻ്റെ ഒക്കെ ഉള്ളു.
ആ എല്ലാം ഉള്ള വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് നമുക്ക് ഫുള്ള് പോളീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക്.
അലവിയിലുണ്ട് കേട്ടോ, അലവിയിലുണ്ട്, കായ്ക്കുള്ള അലവിയിലുണ്ട് കണ്ടില്ലേ, ചോർക്കുള്ള അലവിയിലുണ്ട്, ടയർ കാര്യങ്ങളുണ്ട്.
ആ ടയറുണ്ട്, അതുണ്ട്.
ഒരു ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷം റുപ്യക്ക് ഇന്ത്യക്ക് കൊടുക്കൂല?
ഇന്ത്യക്ക് വിസ്റ്റ കേട്ടോ, ഇന്ത്യക്ക് വിസ്റ്റ ക്വാഡ്രാജെറ്റ് ബാക്ക് വൈഫർ ഒക്കെ വരുന്നുണ്ട്.
ക്വാഡ്രാജെറ്റില്ലേ?
നാല് ഡോർ പവറിൻ്റെ ഒക്കെ വരുന്ന വണ്ടി ഒരു ലക്ഷം റുപ്യക്ക്.
എല്ലാം വരുന്നുണ്ടല്ലേ? ഇതിമ്മ റീപ്ലേസ് മേജർ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഒക്കെ നമ്മൾ ധൈര്യം പറഞ്ഞു കൊടുക്കൂല.
അതെ അതെ അതെ,
അലവിയിലുണ്ട്, എല്ലാ സംഭവം ഉള്ളത്. പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി കെക്കി കുട്ടപ്പനാക്കി കൊടുക്കും.
ഫുള്ള് ചൊറുക്കാക്കിയാണ് കൊടുക്കുക.
ഒരു ലക്ഷം രൂപ കൊടുക്കും.
അതെ അതെ അതെ.
മാണി കുറച്ചും കൊടുക്കാം.
ഏ ആ എന്തേലും ചെറിയ വ്യത്യാസപ്പെടുത്തി എന്നെ കമ്മിയാക്കിയാലേ കൊടുക്കണേ. ഒരു ലക്ഷം റുപ്യക്ക് കൊടുന്നാ കിട്ടിയ സാധനം.
അതെ, ആളുകൾ വന്ന. അതെ, അടുത്ത വണ്ടി ഒമ്നില്ലേ?
ഇത് തൊണ്ണൂറ്റെട്ട് മോഡല്, വെറും തൊണ്ണൂറ്റെട്ട് മോഡൽ, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മോഡൽ പേപ്പറിൽ ഒമ്നിലെ.
ഇത് വെറും എൽ പി ജി ആണ്, എൽ പി ജി വർക്കിംഗ് ആണ്.
ആ ഏ വർക്കിംഗ് ഉണ്ട്.
നല്ല ഇത് ചെറിയ കായ്ക്ക് കൊടുക്കാം, അമ്പത് റുപ്യ കൊടുക്കാം.
അമ്പത് റുപ്യൊക്കെ ഒമ്നിലെ.
ആ ഇരുപത്തെട്ട് വരെ പേപ്പറുള്ളത്.
ആ സീറ്റ് കാര്യങ്ങളെ കമ്പനി വരുന്നല്ലേ?
അതെ അതെ അതെ.
ആ ഫൈവ് സീറ്റ് ആക്കി കൊടുക്കൂലേ?
ഇത് ഫൈവ് സീറ്റ് തന്നെയാണ് സാധനം.
ആ ബാക്കിൽ സീറ്റ് ആ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കടന്നിറങ്ങി പോവും ചെയ്യാം.
കജ്ജും കാലും നീട്ടി നിന്നാണ് പോകാം.
ആ അതാറുണ്ട്.
അമ്പതിനായിരം റുപ്യക്കേ എവിടുന്ന സാധനം കിട്ടാൻ നാൽപ്പതിനായിരം റുപ്യക്ക് പൊളിച്ചാൻ കൊടുത്താൽ കിട്ടും.
ആ അമ്പതിനായിരം റുപ്യൊക്കെ ഒമ്നി കൊടുക്കാം.
ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
Five seat Omni, L P G ഉള്ളത് ഇൻബിൽഡ്.
L P G ഉള്ളു, L P G. പെരീത്തെ പെരീത്തെ ഗ്യാസും കയറ്റാം.
അത് കേട്ടാ.
ആ അതായത് ആ കുത്തി കുത്തി കൊടുക്കാം.
ആ കുറ്റി മാറ്റിയ ചാന്തില്ലേ? അതെ, നാലും അറിയത്തില്ലേ? എന്നാ അടുത്ത വണ്ടി ആൾട്ടോ അല്ലേ?
അടുത്തായിട്ട് നല്ലൊരു കിടില സെന്നാണ്, ബ്ലാക്ക് മോളി.
ഏ സെന്ന ബ്ലാക്ക് മോളി തന്നെ.
രണ്ടായിരത്തി ആറ് മോഡൽ, അലവിയിലൊക്കെ കിടുകാച്ച അലവിയില് കാര്യങ്ങളൊക്കെ ഉള്ള മുള്ള് ഫുള്ളൊക്കെ ഒക്കെ സെറ്റപ്പ് ആക്കിയ വണ്ടി. ഫുള്ളൊക്കെ കണ്ടില്ലേ?
ഏതാ അളവിലെ
ആ ചൊറുക്കുള്ള മുതല്.
അടിപൊളി വണ്ടിയാണ്.
ഇതിന് നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ചോദിച്ചോട്ടെ, അവർക്ക് വിട്ടുകൊടുക്കാം. ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് അഞ്ചൊല്ലത്തെ പേപ്പർ എടുത്തുകാണ്ടാണ് കൊടുക്കാം.
ആ ആ ആ അഞ്ചു വർഷം പേപ്പറിലുണ്ട്.
അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തുകാണ്ട് നമുക്ക് കൊടുക്കാം.
ആ എത്ര എത്ര മോളിലാണ്?
ഫുള്ള് ചൊറുക്കില്. രണ്ടായിരത്തി ആറ്,
ആറ് മോള് തന്നെയാണ്. അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത് എത്ര കൊടുക്കാം?
അഞ്ച് വർഷം അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തുകാണ്ട് കൊടുക്കും. അതന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ ഒന്നേ ഇരുപതിനല്ലേ?
ഒന്ന് ഇരുപതിന് കൊടുക്കാം.
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കും.
പണി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നേ ഇരുപതിനല്ലേ? ഇതൊക്കെ ലോൺ കയറുമോ?
അതിന്മേൽ ലോണ് കയറാൻ പ്രയാസ.
റെഡി പൈസ കറക്കാലോ അല്ലേ?
അതെ അതെ അതെ.
അതെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ആൾട്ടോ, റെഡ് കളറല്ലേ?
രണ്ടായിരത്തി ആറ് മോഡൽ എൽ എക്സ് ആണ്, സ്റ്റാൻഡേർഡ് വണ്ടിയാ. ഇതൊരു മാരുതിക്കാരൻ്റെ കായ്ക്ക് കൊടുക്കാം, അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് മോഡലല്ലേ? അമ്പതിനായിരം റുപ്യ കളിട്ട് കൊടുക്കാം.
ആ ഇട്ട് കൊടുക്കാം അമ്പതിനായിരം റുപ്യക്ക്.
ഒന്നാമത് ഇനി ഫോട്ടോസ് വിട്ടു കൊടുക്കൂല നിങ്ങള്?
ഏ ആ വിട്ട് കൊടുക്കും.
ഫോട്ടോസ് വിട്ടു കൊടുക്കൂലേ? ഫോട്ടോസും വിട്ടു കൊടുക്കും, കിലോമീറ്റർ ഓണർഷിപ്പ് ഒക്കെ വിട്ടു കൊടുക്കും.
എല്ലാം മുട്ടരാ. അമ്പതിനായിരം റുപ്യ കൊടുക്കാം കേട്ടോ.
ഈ ആൾട്ടോ കൊടുക്കാം. അപ്പൊ അതായത് വേറെ എന്താ ആൾട്ടോ ഉണ്ടല്ലോ?
ആ കൊടുക്കാം.
വേറെ പിന്നെ ഫിഗാണ് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, A C power steering air bag ഒക്കെ വരുന്നത്.
ആ എത്ര വയ്ക്കണ്ട്?
അത് നമുക്ക് ഒന്നേകാലിന് കൊടുക്കാം.
എത്ര കൊടുക്കാം? ആ maruthi
എയർ ബാഗ് വരുന്നത് അത് രണ്ടായിരത്തി എട്ട് മോഡൽ maruthi, പുതിയ റിന്യൂവൽ എടുത്തുകാണ്ട് നമുക്കൊരു എൺപതിനായിരം റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കാം? അതും കൊടുക്കാം.
ആ കൊടുക്കാം, ഫുള്ള് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ.
അതൊക്കെ ഗ്യാരണ്ടി ഇല്ലല്ലേ? ആവശ്യക്കാരെ വിളിച്ചോട്ടെ, ഫോട്ടോസും ഡീറ്റെയിൽസും കൊടുക്കും.
ആവശ്യക്കാർ വിളിച്ചോട്ടെ. പെരും ഫോട്ടോസ് വീഡിയോസ് ഒക്കെ വിട്ടുതരാ.
ആ അതെ,
പെരും മഴയാണ്, അതുകൊണ്ടാണ് ഫുള്ള് കാണിച്ചു തരാത്തിട്ടോ.
ആ ഓക്കെ.